ഹലോ, അപ്പോൾ ഗൈസ്, ഉമ്മ ഇവിടെ ഹോസ്പിറ്റലിലും ചക്കര ഇവിടെ ഹോസ്പിറ്റലിലും. അപ്പോൾ ഇന്നലത്തെ കുറേ കമൻസ് വന്നാണ്, ഉപ്പ എന്താണ് ഇനി, ഉപ്പ എങ്ങനെയാണ്, ഉപ്പാൻ എന്താണ് ഇനി, ഉപ്പാൻ്റെ അടുത്ത് ആരാണെന്നൊക്കെ കുറേ ചോദ്യമുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ഉപ്പാൻ്റെ അടുത്ത് ഒരാൾ നിൽക്കൽ മസ്റ്റാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഉപ്പാക്ക് കുറച്ച് വാശി കൂടുതലുള്ളതുകൊണ്ട് ഗുളിക കുടിക്കൂല. ഏഹ് അപ്പോൾ ഗുളിക കറക്റ്റ് ടൈമിൽ കുടിക്കണം. രണ്ട്, ഏഹ് പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ, ഉം, കാരണം നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കണതൊക്കെ ഉമ്മയാണ്. അപ്പോൾ വീട്ടിൽ ഇനി ഉമ്മ ഇവിടെ ഹോസ്പിറ്റലിൽ എത്ര ദിവസമാണ് അഡ്മിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ചക്കരയും അഡ്മിറ്റാണ്. അപ്പോൾ എന്തായാലും വെച്ചുണ്ടാക്കാൻ അറിയുന്ന ഒരാൾ വേണം. അപ്പോൾ സൗഫിക്ക് അവിടെ കുട്ടികൾക്ക് പരീക്ഷ, ആ, സിനുവിന് പിന്നെ ആ, ഈ ഒരു ടൈമിൽ ഇങ്ങോട്ട് വരാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പകർച്ചപ്പനി ആവുകൊണ്ട് പിന്നെ ലാസ്റ്റ് ടൈമല്ലേ, ഇപ്പോൾ ഏഴാം മാസം കഴിഞ്ഞ് ഇപ്പോഴൊക്കെ വല്ലതും പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് അതിലേറെ വലിയ പണിയാവും. ഓക്കെ, അപ്പോൾ ഉപ്പ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ ആകെ എനിക്ക് ഭയങ്കര രാവിലെ മുതൽ ഭയങ്കര ഇത് എന്താ ഇനിയിപ്പോൾ ഉപ്പാടെ അടുത്ത് ആരാ നിൽക്കുക, ഉമ്മാടെ അടുത്ത് ആരാ നിൽക്കുക, എല്ലാത്തിനും ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. ആകെ ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ ഉപ്പാടെ ആ, പെങ്ങന്മാർക്ക് വിളിച്ച്, അതായത് നിങ്ങളൊരു ഉമ്മാനെ ഡിസ്ചാർജ് ആക്കുന്നവരെ ഞാൻ ഉപ്പാനൊന്ന് അവിടെ ആക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവരവിടെ ആക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഉമ്മാക്കുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്തു കൊടുത്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചക്കരക്ക് അങ്ങനെ ഒന്നും ഫുള്ള് റിക്കവർ ആയിട്ടില്ല. കുറച്ചൊക്കെ ചക്കരക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആക്കുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പേടിക്കാനില്ല. പിന്നെ ബാക്കി ഉമ്മ ചക്കരയുടെ കാര്യം ഇവിടെ നോക്കിക്കോളും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഉപ്പാനെ പെങ്ങന്മാരുടെ അടുത്തേക്ക് ആക്കുകയാണ്. പിന്നെ ഉപ്പാക്ക് ഭയങ്കര വാശിയുള്ളതുകൊണ്ട് ഇപ്പോൾ പോരോ ഇല്ലേന്ന് ഞാൻ ചിലപ്പോൾ ഇവിടെ കിടക്കാന്നൊക്കെ പറയും. പക്ഷെ ഭക്ഷണവും കാര്യങ്ങളും ഗുളിക കൊടുക്കലൊക്കെ പ്രശ്നമാവും. പിന്നെ അന്ന് മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ നമ്മളൊന്നും ഗുളിക കൊടുത്തിട്ട് ഉപ്പ കുടിച്ചായിരുന്നില്ല. നേരെ മറിച്ച് പെങ്ങൾ ഗുളിക കൊടുത്തപ്പോൾ ഉപ്പ കുടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഇനി ഉപ്പാക്ക് ഇനി ഒരാഴ്ചത്തെ ഗുളികയും കൂടി ഉണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് തോന്നുന്നത് വെച്ചാൽ പെങ്ങൾ, അതായത് മൂത്തമ്മയുടെ തലമ്മയുടെ അടുത്ത് കൊടുക്കുക ഗുളിക. എന്നാൽ പറഞ്ഞ കേട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ക്ലിയർ ആവും. അതിനൊക്കെ ഉപ്പ പോരണം. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്കന്മാർ ഞാൻ പറഞ്ഞ കേൾക്കൂല വെച്ചാൽ ഞാൻ ചെക്കന്മാരെ വിളിച്ചിട്ടൊന്ന് ഉപദേശിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. അതിനുശേഷം ഉമ്മാക്ക് ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഉമ്മാക്കും ചക്കരക്കും. അപ്പോൾ ചക്കരക്കും അമ്മാക്കും വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാനും ചക്കരയും പോയി എടുത്തു വന്നു. അതിനുശേഷം ഇനി ഉപ്പാറ കാര്യങ്ങൾ നോക്കുകയാണ്. മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ തന്നെയാണ് എല്ലാത്തിനും ഉള്ളത്. ഏഹ് ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളായിട്ട് ഈ ഒരു സമയത്ത് ഓരോരോ തിരക്കുകളും പരീക്ഷകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയാണ്. ഉം, പിന്നെ ഈ ഹോസ്പിറ്റലിൽ അധികം ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് ആകെ ചെറിയ ആകെ നാല് ബെഡ്, മൊത്തം പത്ത് ബെഡേ ഉള്ളൂ. അതിലിപ്പോൾ ചക്കര തന്നെ ഉമ്മയും ചക്കര ഒരു ബെഡിലാണ് കിടക്കണത്. അപ്പോൾ ഞാൻ വേറെ വല്ല ഹോസ്പിറ്റലും പോകാന്ന് വെച്ചാൽ ഉമ്മാക്ക് ഈ ഒരു ഹോസ്പിറ്റൽ തന്നെ മതി. പിന്നെ ഞാൻ അത് കാട്ടുക, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിൽ പനി വേഗം മാറലുണ്ട്, ഉമ്മാടെ പനി വേഗം മാറലുണ്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ കാണിച്ചു കഴിഞ്ഞാൽ.
പിന്നെ ഉമ്മാടെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഉമ്മ അത്രയും വയ്യെങ്കിൽ മാത്രമേ അഡ്മിറ്റുള്ള കാര്യങ്ങൾ ഉമ്മ നീക്കുള്ളൂ. അതാണ് ഇത്രയും ദിവസം അത് വെച്ചോണ്ട് നടന്നതാണ്. ഞാൻ പറഞ്ഞു അന്നേ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ ഉമ്മ അതിനൊന്നും കൂട്ടാക്കില്ല. അത് പെരേ പോയി ഗുളി കുടിച്ചാൽ മാറും, ഗുളി കുടിച്ചാൽ മാറും എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഉണ്ട് അധികമാക്കിയാണ്. കാരണം വേറെ ഒന്നുമല്ല, അവിടെ വന്നു കഴിഞ്ഞാൽ പനി നോക്കണം, എല്ലാവരെയും നോക്കണം എന്നുള്ള ഇതാണ്. കാരണം ഉമ്മാക്കൊട്ടും വയ്യ എങ്കിൽ പോലും ഉമ്മ അത് ഓടിച്ചത്ത് ഓടി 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 നടക്കുകയാണ്. ഓക്കെ, എന്തായാലും ഞങ്ങൾക്ക് ഉപ്പാനെ എങ്ങനെയെങ്കിലൊക്കെ പെങ്ങളെ വീട്ടിലേക്ക് ആക്കാം. ഓക്കെ, ഞാൻ പോണ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഇൻഷാ അള്ളാ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഉമ്മ ഇവിടുന്ന് ഡിസ്ചാർജ് ആയി, ചെക്കനും ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപ്പാനെ കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും സേഫ് എനിക്കതാ തോന്നുന്നത്. അല്ലാതെ ഉപ്പാനെ അവിടെ ഇട്ട് ഞാൻ ഇതിനെ ഓടി നടക്കുമ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നമായി കഴിഞ്ഞാൽ അവിടെ ആളുമില്ല ഇവിടെ ആളില്ലെങ്കിൽ ഒന്നും നടക്കൂല. അപ്പം എന്തായാലും നമുക്ക് ഉപ്പാനായിട്ട് എന്തായാലും പോവാട്ടോ.
അവനവന്റെ കുടിയിലിരുന്നു.
പോരി, അമ്മായി വിളിക്കണ്ടേ?
ഞാൻ ഇപ്പോൾ വേണ്ടത്
ഇവിടെ ഇവിടെ ഫുഡ് വെക്കാനൊന്നും ആരുമില്ലല്ലോ.
ആ കുഴപ്പമില്ല, തൽക്കാലം ഓർഡർ ചെയ്ത്
എവിടെ എങ്ങനെ ഹോട്ടലിൽ പോണേ?
അത് ഞാൻ ചെയ്തു.
ആ, ഞാനൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടായിരിക്കും രാത്രി ര- ര- ആ, എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ.
അത് വൈകുന്നേരത്തൊന്നും
ഒന്നാമത് നോമ്പല്ല, ഹോട്ടലുകളില്ല. അതാണ് മെയിൻ പ്രശ്നം. നോമ്പായിട്ട് ഹോട്ടലുകളൊന്നുമില്ലേ.
അല്ലേ, നിങ്ങൾ രാവിലെ കടന്നു.
നിങ്ങൾ നീക്കേ, ഏതായാലും പോലെ വിളിച്ചെത്തിക്കാൻ നമുക്ക് രണ്ട് ദിവസം.
ഞാൻ ഞാൻ വിളിച്ചായിരുന്നു എന്നാലും അമ്മേനെ.
വേണ്ട വേണ്ട, ഇപ്പോൾ തൽക്കാലം വേണ്ട.
മൂപ്പർക്ക് വിശ്വാസമില്ലാണ്ട് ഓനെ വിളിച്ചിട്ട് കൊടുക്ക്.
ഞാൻ വിളിക്കാം, അമ്മായിട്ടൊന്ന് വിളിക്കാം.
ഇപ്പോൾ ആളുകൾ ഇവിടെ വന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നു. അതെടുത്ത് പോയിട്ട് ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
പോരി, ആ ഡ്രസ്സ് മാറ്റി. അടാ, ആ രണ്ട് ഗുളികകൾ എടുത്ത് വെച്ചോളൂ.
അത് ഗുളികളൊക്കെ പറഞ്ഞു ഒരുപാട് ഇപ്പോൾ വേണ്ട.
ഓളെ ചെയ്തു കൊടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നീക്കി. കാരണം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു വിധത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു മണിക്കൂറോളം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടേ, കാരണം ഞാൻ ഇവിടെ കടന്നുകൊണ്ട് ഞാൻ ഇവിടെ കടന്നുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുക തന്നെയാണ്. എന്തായാലും ഞാൻ തുണക്കാരന്മാരെ കൂട്ടി വന്നപ്പോൾ പറഞ്ഞാലെങ്കിൽ കേക്ക് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞ പോലെയും കൂട്ടി വന്നതാണ്. അപ്പം എന്തായാലും മരുന്നും ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇന്നിപ്പാടെ പെങ്ങളെടുത്ത് കൊണ്ടാക്കുകയാണ്. അപ്പം ഞാൻ പെങ്ങളെ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ ആക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരാക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലക്കാടാട്ടോ. അപ്പോൾ കുറച്ച് റൺ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ജുമ ഒക്കെ പിരിഞ്ഞ് കേട്ടോ പോകുന്നത്. നമുക്കിനി നോമ്പ് തുറക്കാറാകുമ്പോഴേക്കും ഇങ്ങോട്ട് തന്നെ എത്തണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പറ്റയക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം നേരങ്ങത്തിൽ കഴിക്കാൻ പറ്റില്ല. പിന്നെ ഒരുപാട് പേര് എന്താ നിലത്ത് കിടക്കണമെന്നൊക്കെ ചോദിച്ചു. നിലത്ത് ഇവിടെ ഭയങ്കര ചൂട് കാരണം ഇപ്പോൾ കട്ടിലുണ്ടെങ്കിലും നിലത്താട്ടോ കിടക്കാറ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോവാം.
വാതിൽ കുടിക്കണോ?
അല്ലാ, അങ്ങനെ ഒരുവിധം അല്ലേ? ഡ്രസ്സ് എടുത്തില്ലടാ,
ഡ്രസ്സും മരുന്നൊക്കെ ഇല്ലേ?
മരുന്നെടുത്തില്ലേ?
ഹോം നേഴ്സ് ഹോം നേഴ്സ് റെഡിയാണ്,
കുടിച്ചാ മതി,
ഏ
സെറ്റാണ് ഹോം നേഴ്സ്.
കുടിച്ചാ മതി. മരുന്നുണ്ട്,
അവിടെ മരുന്ന് കറക്റ്റ്, അത് ഇനി മൂന്നാല് ദിവസത്തെ മരുന്നും കൂടി ഉള്ളത്. അത് കറക്റ്റ് കുടിച്ചു കഴിഞ്ഞാൽ ഒക്കെ റെഡിയാവും ഉഷാറ്.
അത്രേ ഉള്ളൂ, റെഡിയാവും. ഇപ്പൊ നടക്കാനായില്ലടാ,
ഏ
പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും.
നടക്കാനായില്ല.
നമ്മൾ ഏറ്റിട്ടല്ലേ ഉണ്ടായത്.
അല്ല, അസുഖം ഒരുവിധം മാറിയല്ലോ.
ഇനി പുഷ്പിക്കണം പൃഥ്വിരാജിന്റെ ഇപ്പൊ ഇപ്പൊ പൃഥ്വിരാജിന്റെ പോലെ ആയിക്കണോ?
ഇനിയിപ്പോ അടുത്ത ആളെ അസുഖമാണ് മാറണ്ടത്.
അൻവർ ഷാനുമാണ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത്. വഴി മൂന്നോട്ടം തെറ്റിച്ചിരിക്കണു.
ഇപ്പൊ നമ്മളങ്ങനെ ഉപ്പാടെ നാട്ടിലെത്തിയിട്ടുണ്ട്, പെങ്ങന്മാരോട് എത്തിയിട്ടുണ്ട്. ഞാൻ അവിടുത്തെ കുറച്ച് വിശേഷം കാണിച്ചു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ലാസ്റ്റത്തെ അറ്റത്തെ വീട്. കേറി കേറി കേറി.
അസ്സലാമലൈക്കും.
ചായയിലൊക്കെ ഗുളിക
ഏ അതിലൊക്കെ എഴുതി വെച്ചിരിക്കണ്, രാവിലെ രാത്രി എന്നൊക്കെ എഴുതിക്കണ്.
അതിൽ അതിന് ഗുളിക എഴുതിയില്ലേ?
അത് നോക്കി കൊടുത്താൽ മതി. നമ്മളങ്ങനെ ഉപ്പാനെ ഉപ്പാടെ പെങ്ങന്മാരോടാക്കി നമ്മളിനി നാട്ടിലോട്ട് തിരിക്കാല്ലേ. അങ്ങോട്ടേക്ക്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഉമ്മയും ചക്കനും ഹോസ്പിറ്റലിലാണ്. ഇന്നലെയാണ് കേട്ടോ ഉമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഡോക്ടർ വന്നിട്ട് റിസൾട്ട് പറയുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് റിസൾട്ട് തരാമെന്നാണ്. നമ്മൾ ബാക്കിയുള്ള ഹോസ്പിറ്റലന്മാർ വേഗം സ്പീഡൊന്നും കിട്ടില്ല, ഗവൺമെൻറ് ആകെ കുറച്ച് സ്റ്റാഫേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. റിസൾട്ട് ഇന്നലെ കിട്ടുമെന്നാണ് പറഞ്ഞു. എന്നാലും ഡോക്ടറെ കാണിച്ചിട്ടാണ് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്തായാലും ഉപ്പാനെ നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് പെങ്ങളോടുക്കാക്കിയിട്ടുണ്ട്. കുറച്ച് വരാൻ ബുദ്ധിമുട്ടി. അതാണ് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ ഉപ്പ ഒരിക്കലും വരാൻ കൂട്ടാക്കില്ല. കാരണം അവരെ പോയിട്ട് അവിടെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം വരാനേ കൂട്ടാക്കില്ല. ഒന്നൊന്നര മണിക്കൂർ ഞാൻ നമ്മുടെ തുണക്കാരന്മാർ കഷ്ടപ്പെട്ട് കൊണ്ടുപോയതാണ്. വേറൊരു ഓപ്ഷൻ നമുക്കില്ല കേട്ടോ. കാരണം ഉപ്പ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഉപ്പാൻ്റെ കോലം കണ്ടിട്ടുണ്ടാവും. അത്രയ്ക്കും പറ്റായിട്ടുണ്ട് ആൾ. പറ്റായിട്ടുണ്ടെന്ന് വെച്ചാൽ പക്ക ഒട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനി കറക്റ്റ് ഗുളികയും കാര്യങ്ങളും കുടിച്ച് ഒരു നേരങ്ങത്തിൽ ഫുഡ് കഴിച്ചാലേ നടക്കുകയുള്ളൂ. ഫുഡ് വെക്കാനുള്ള ആൾക്കാർ രണ്ടാളും ഹോസ്പിറ്റലിലാണ്, എന്നെ കൊണ്ട് അത് നടക്കൂല. പിന്നെ ഹോട്ടലിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോൾ നമുക്ക് ഉപ്പാക്ക് പറ്റിയ ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ എരിവും പുളിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ പറ്റൂല. അപ്പോൾ മോരും കാര്യങ്ങളും അതേമാതിരി ഫുഡും കാര്യങ്ങളും അതേമാതിരി കഞ്ഞി അങ്ങനത്തെ ലഘു ഭക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കാനേ പറ്റുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മതി മഞ്ഞപ്പൊടിയുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതായത് കറികളും കാര്യങ്ങളും എരിവുള്ളതും എണ്ണമെഴുക്കുള്ള കാര്യങ്ങളൊക്കെ.
അപ്പോൾ അങ്ങനെയാണ് ഉപ്പാനെ അപ്പോൾ സേഫായിട്ട് അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വരാനൊട്ടും കൂട്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാകും. കുറച്ച് വാശിയുണ്ട് എങ്കിൽ പോലും ഞാൻ അവരെ പോയി അവിടെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ഞാൻ ഇവിടെ തന്നെ കടന്നുകൊണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ കിടക്കുന്നത് പോസിബിൾ അല്ല. ഏഹ് എന്തായാലും ഇപ്പോഴത്തെ നമ്മളൊരു സിറ്റുവേഷന് ഇങ്ങനെയാണ്. ഇൻഷാ അള്ളാ പെരുന്നാളാകുമ്പോഴേക്കും ഇത്ര ദിവസം നമ്മൾ നോമ്പ് കഴിയുമ്പോഴേക്കും റെഡി ആവണേ, നോമ്പ് പത്ത് ലാസ്റ്റ് പത്തെങ്കിലും നമുക്ക് വീട്ടിൽ കൂടണേ എന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ അത് മറികടന്ന് ഉപ്പാടെ മാറിയപ്പോഴേക്കും ഉമ്മാക്ക്, ഉമ്മാടെ മാറിയപ്പോഴേക്കും ചക്കരക്ക് അങ്ങനെ ആയി പോയിട്ട് ഗൈസ്. എന്താ അറിയില്ല, ഇപ്രാവശ്യം നമുക്ക് ഇതാവും വിധിച്ചിട്ടുണ്ടാവുക. എന്നിപ്പോൾ ഒരേ മാതിരി ആയിരിക്കില്ലല്ലോ, മനുഷ്യന്മാരല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇവരൊക്കെ നോക്കാനുള്ളൊരു കലിപ്പ് പടച്ചോ എനിക്ക് തരുന്നുണ്ട്. അതന്നെ അൽഹംദുലില്ലാ വലിയ കാര്യം. പിന്നെ നാ- ഞാനും പാടെ കടന്നു പോയി. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കും റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ്. പക്ഷെ ഞാൻ പറ്റ ടയേർഡാണ്. പക്ഷെ എന്തോ ഇവരെ നോക്കാനുള്ള ഒരു ഇത് പടച്ചോ എനിക്ക് തരുന്നുണ്ട്. കാരണം ഏഹ് ഓരോരുത്തരെ ഇപ്പോൾ വാപ്പാനെന്നാണ് ആ നേരത്ത് ഉമ്മ ഹോസ്പിറ്റലിൽ അപ്പോൾ അങ്ങോട്ട് കൊണ്ടാക്കാനും എല്ലാ കാര്യങ്ങളും പടച്ചോ എനിക്കത് കണ്ടറിഞ്ഞ് ചെയ്തു തരുന്നത്. അതിൽ ഞാൻ വലിയ അൽഹംദുലില്ലാ. ഒരാളെങ്കിലും ഒരാളെല്ലാത്തിനും ഓടി നടക്കാൻ ഒരാളിതാക്കിണല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരാണ്ട് അതിൻ്റെ ഉള്ളിൽ ഉമ്മാക്ക് ഇനിയൊന്നും ഡോക്ടർ പറയാതിരിക്കട്ടെ എന്നുള്ള ഒരു ഇതും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇനി അതും പാടെ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇത്ര ദിവസം കിടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ ആകെ ഔട്ടായി പോകും ഗൈസ്. കാരണം വെച്ചുണ്ടാക്കുന്ന ആൾക്ക് നമുക്ക് ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ ഒരു നേരം ഇല്ലാത്ത വില അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അവർ മാറിക്കിടന്ന് അറിയില്ലേ, അതാണ് അവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച ഒച്ചയും ബഹളവും ആളില്ലാത്തതും ഫുഡില്ലാത്തതും കാര്യങ്ങളും മൊത്തത്തിൽ ബ്ലാങ്കാണ് ഗൈസ്. ഒന്നിനും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഉപ്പാനെ നമുക്ക് കൊണ്ടുവരാം. ഉപ്പാനെ നമുക്ക് ഉമ്മയൊക്കെ ഡിസ്ചാർജ് ആയി ഉമ്മക്കൊന്ന് ഹെൽത്ത് ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ ഉമ്മാക്ക് ബാക്കിയുള്ളവരും കൂടി നോക്കാനുള്ള ഒരു കെൽപ്പായി കഴിഞ്ഞിട്ട് ഉപ്പാനെ എന്താ നമുക്ക് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അധിക ദിവസം അവിടെ നിർത്താൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ കല്യാണം വരികയാണ്. ഏഹ് ഉപ്പാക്കും ഉമ്മാക്കും ഇവിടെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാനാണ് ഇപ്പോൾ അതൊക്കെ ഓടി നടന്ന് ചെയ്യണത്. പക്ഷേ അവരായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഞാൻ ബാക്കിങ്ങിൽ നിന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പം മൊത്തത്തിൽ ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഏഹ് ഇനി ഉമ്മാടെ അടുത്തേക്ക് പോവുകയാണ് ഞാൻ. ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. ആ ഒരു ടെൻഷൻ അങ്ങോട്ട് മാറ്റി. ഉപ്പാനെ എന്ത് ചെയ് ഉപ്പാനെ ആരെടുത്ത് നിർത്തും, ഉപ്പാനെ എന്ത് കാട്ടണം എന്ന് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. കാരണം ഉമ്മ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുക, ഉപ്പ അവിടെ കിടക്കുക, രണ്ട് രോഗികളാണ്. ഉപ്പാക്ക് കുറച്ചധികം ഗുളികകളും കാര്യങ്ങളും മരുന്നും ട്രീറ്റ്മെൻറ്റും ഉണ്ട്. ഉമ്മാക്കും അതേമാതിരി ഉണ്ട്. ഉം, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് ആകെ മൊത്തത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ എന്തോ ചെയ്യേണ്ടതെന്നുള്ള അവസ്ഥയിലായി പോയി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയുണ്ട്, ഓളെ നോക്കാനും കൂടിയുള്ള ഒരു അവസ്ഥ ഒരു ഇത് എനിക്ക് കിട്ടുന്നില്ല. കാരണം സത്യം ഞാൻ എൻ്റെ കാര്യം പറയാമല്ലോ, കാരണം ഓൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ വേണ്ട ആവശ്യങ്ങൾ പോലും എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്.
എന്തായാലും ഇപ്പോൾ ഓളവിടെ സേഫാണ്, ഓളമ്മയും എല്ലാവരും ഉണ്ടല്ലോ, ഓള് സേഫാണ്. ഒക്കെ ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ അല്ലേ? അങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിതം. ഇന്നിപ്പോൾ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാവില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇനി എന്തായാലും ഹോസ്പിറ്റലിൽ എന്താണ് ഡോക്ടർ പറയുന്നത് വെച്ചാൽ ഞാനത് വൈകുന്നേരത്തെ ഒരു അപ്ഡേറ്റ് തരാം കേട്ടോ. പിന്നെ എന്നും ഈ ഹോസ്പിറ്റലിൽ ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു കഷ്ടി ഒന്നര മാസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്. നമ്മൾ നിരന്തരം വ്ളോഗ് ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എന്താണ് പറ്റിയെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അത് എന്താണെന്ന് അറിയാനുള്ള കാര്യങ്ങളുള്ള ഉള്ളതുകൊണ്ടാണ് ഞാൻ അറിയിക്കുന്നത് കേട്ടോ. അല്ലാതെ നൗഫൽ ഹോസ്പിറ്റൽ വിഷയം ഇട്ട് കണ്ടന്റ് ആക്കിയത്, റീച്ച് ആക്കിയത്, പൈസ ഉണ്ടാക്കുകയാണെന്ന് നിങ്ങളൊന്നും ചിന്തിക്കരുത്. ഞാൻ നേരങ്ങത്തിൽ ജോലിക്ക് പോയിട്ട് ദിവസങ്ങളായി. അപ്പോൾ എനിക്ക് എൻ്റേതായ ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉണ്ട്, കാര്യം കാര്യങ്ങളുണ്ട്. നമുക്ക് ഇനി യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലാണ് ഇവരെയൊക്കെ നോക്കാനുള്ള കാര്യങ്ങൾ എനിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ആരും കൊടുന്നു തരാനോ വരുന്ന വെച്ച കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതും മനസ്സിലാക്കുന്ന മനസ്സിലാക്കാത്തവർ എന്തായാലും നെഗറ്റീവ് അടിക്കുന്നവർ നെഗറ്റീവ് അടിച്ചോളി. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാനത് പറഞ്ഞു എന്നുള്ളൂ, എനിക്ക് പറയേണ്ട കാര്യമല്ല, പറഞ്ഞു എന്നുള്ളൂ, ഞാനതൊന്ന് ബോധിപ്പിച്ചതാണ് കേട്ടോ. എന്തായാലും ഗൈസ് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസും നല്ല കാര്യങ്ങളുമായിട്ടൊക്കെ വരാനുള്ള ദിവസങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ നമുക്കിങ്ങനെ തട്ടി നീങ്ങി അത് ഹോസ്പിറ്റൽ കേസായിട്ട് മാറിപ്പോവുകയാണ്. കൂടുതൽ സന്തോഷിക്കാൻ വരെ പേടിയാവുന്ന സമയങ്ങളായി ഇപ്പോൾ. കാരണം നമ്മൾ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ കുറേ സന്തോഷിച്ചു. കാരണം ഇനിയൊന്നുമില്ലല്ലോ, അപ്പോഴേക്കും ഉമ്മ കിടക്കുന്നു, ചക്കര കിടക്കുന്നു ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എന്താ അറിയില്ല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഈ വീഡിയോ ഓക്കെ ബൈ.